പട്ടാമ്പി താലൂക്കിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. പകർച്ചവ്യാധിക്ക് സഹായകമാകുന്ന പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും മുഖം നോക്കാതെ നടപടിയെടുക്കാനും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ആരോഗ്യവകുപ്പിന് വീഴ്ച സംഭവിച്ചതായി സബ് കളക്ടറും യോഗത്തിൽ തുറന്നടിച്ചു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. താലൂക്ക് ഓഫീസിൽ വെച്ചായിരുന്നു യോഗം. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം പങ്കെടുത്തിരുന്നു. ഓങ്ങല്ലൂരിൽ ഡെങ്കിപ്പനി മൂലമുണ്ടായ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ജില്ലാ കളക്ടർ പി മേരിക്കുട്ടിയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർത്തത്. ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് യോഗത്തിൽ കളക്ടർ നിർദ്ദേശം നൽകി. ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും പടർന്നു പിടിക്കുന്ന പകർച്ചവ്യാധികളെക്കുറിച്ചും ഇവയ്ക്ക് സ്വീകരിച്ച പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രസിഡന്റുമാർ വിശദീകരിച്ചു. ഫണ്ടിന്റെ കുറവും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ ജീവനക്കാർ ഇല്ലാത്ത അവസ്ഥയുമെല്ലാം യോഗത്തിൽ ജനപ്രതിനിധികൾ കളക്ടറെ ബോധ്യപ്പെടുത്തി. അലക്ഷ്യമായുള്ള മാലിന്യ നിക്ഷേപം, അഴുക്കുചാലുകളുടെ നവീകരണം തുടങ്ങിയ പ്രശ്നങ്ങളും യോഗത്തിൽ ഉയർന്നുവന്നു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടെ പകർച്ചവ്യാധികൾക്ക് ആക്കം കൂട്ടുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കി. ഇത്തരം പ്രവർത്തികൾ നടത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്നും ക്രിമിനൽ കുറ്റത്തിന് കേസെടുക്കുമെന്നും കളക്ടറും പറഞ്ഞു.
ഇതിനൊക്കെ അവരിതിലൊന്നും നേരെയാവില്ല, വേറെ രീതിയിൽ പോകുന്ന രീതിയിലാണെങ്കിൽ യാതൊരു സംശയം വേണ്ട, ശക്തമായ നടപടി 193 പ്രകാരം ജീവനും സ്വത്തിനും നമുക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, എനിക്ക് നിങ്ങൾക്ക് ജീവിക്കാനുണ്ട് അവകാശമുണ്ട്. ആ ജീവിതത്തിന്റെ ഹാനിയായിട്ട് തന്നെ എന്തെങ്കിലും നടപടിയുണ്ടെങ്കിൽ സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹം നടപടിയെടുക്കാൻ പറ്റും, സബ് കളക്ടർ നടപടിയെടുക്കാൻ പറ്റും. അങ്ങനെ അത് ക്രിമിനൽ കേസാണ്, അത് പെട്ടെന്നൊന്നും മാറിപ്പോകില്ല. അത് ശക്തമായ നടപടികളായിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ടാവും. വേറെ ഏതെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാഹനങ്ങളുടെ ലഭ്യത കുറവുണ്ടെങ്കിൽ ദയവായിട്ട് അറിയിച്ചാൽ അതിനുള്ള സംവിധാനം ജില്ലാ കളക്ടർ നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഏകോപിച്ച് നമ്മൾ നീണ്ടുനീട്ടി അങ്ങ് പോകരുത്. ഈ പറഞ്ഞ ഷെഡ്യൂൾ അനുസരിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യണം. എല്ലാറ്റിനും ഉപരി നമ്മുടെ മീഡിയയാണ് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ജനങ്ങൾ സഹകരിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത് നടപടിയെടുക്കാൻ പറ്റുള്ളൂ.
Muhammad Muhsin MLA, sub collector P B Nooh, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ.പി. റീത്ത, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. മാലിന്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ജനങ്ങൾ ബോധവാന്മാരാക്കണമെന്നും ഇതിന് വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ വലിയ പ്രചരണം നടത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ഡോക്ടർമാരുടെ ഒഴിവുകൾ ഉടൻ നികത്തുമെന്നും ആവശ്യത്തിന് ജീവനക്കാരെ അതാത് പ്രദേശങ്ങളിൽ വിന്യസിപ്പിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു.